അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്,
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്,
ജീവിതത്തിൽ ആത്യന്തികമായിട്ട് എല്ലാവരും അന്വേഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത് സമാധാനമാണ്.
ജീവിതത്തിൽ ആത്യന്തികമായിട്ട് എല്ലാവരും അന്വേഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത് സമാധാനമാണ്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, സമാധാനം എവിടുന്നാ കിട്ടുക?
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, സമാധാനം എവിടുന്നാ കിട്ടുക?
കുറെ പൈസ ഉണ്ടായാൽ സമാധാനം കിട്ടുമോ?
കുറെ പൈസ ഉണ്ടായാൽ സമാധാനം കിട്ടുമോ?
കിട്ടുമോ? പറ, കിട്ടുമോ?
കിട്ടുമോ? പറ, കിട്ടുമോ?
ഒന്നെങ്കിലും ഉണ്ട്, അല്ല ഇല്ലയെന്ന് പറ.
എന്തെങ്കിലും അല്ല ഇല്ലാന്ന് പറ.
ഉണ്ടോ? കിട്ടുമോ?
ഉണ്ടോ? കിട്ടുമോ?
വലിയ വണ്ടി ഉണ്ടായാൽ സമാധാനം കിട്ടുമോ?
വലിയ വണ്ടി ഉണ്ടായാൽ സമാധാനം കിട്ടുമോ?
അതിനർത്ഥം വണ്ടി വേണ്ടെന്നല്ല, വണ്ടി വേണം.
അതിനർത്ഥം വണ്ടി വേണ്ടെന്നല്ല, വണ്ടി വേണം.
ഞാൻ വലിയ വണ്ടി തന്നെ വന്നത്, വണ്ടി വേണം.
ഞാൻ വലിയ വണ്ടി തന്നെ വന്നത്, വണ്ടി വേണം.
പക്ഷെ അതിന് സമാധാനം കിട്ടുമെന്ന് തെറ്റിദ്ധരിക്കരുത്.
അതിന് സമാധാനം കിട്ടുമെന്ന് തെറ്റിദ്ധരിക്കരുത്.
വലിയ വീടുണ്ടായാൽ അതിന് സമാധാനം കിട്ടുമെന്ന് വിചാരിക്കരുത്.
വലിയ വീടുണ്ടായാൽ അതിന് സമാധാനം കിട്ടുമെന്ന് വിചാരിക്കരുത്.
കുറെ കോടീശ്വരനായാൽ സമാധാനം കിട്ടുമെന്ന് വിചാരിക്കരുത്.
കുറെ കോടീശ്വരനായ സമാധാനം കിട്ടുമെന്ന് വിചാരിക്കരുത്.
കാരണം കോടീശ്വരന്മാർ എൻ്റെ അടുത്ത് കൺസൾട്ടിങ്ങിന് വരാറുണ്ട്.
കാരണം കോടീശ്വരന്മാർ എൻ്റെ കൺസൾട്ടിങ്ങിന് വരാറുണ്ട്.
ഞാൻ ഈ വലിയ വലിയ ബിസിനസ്സിൽ ട്രെയിനിങ്ങിന്, സ്റ്റാഫ് ട്രെയിനിങ്ങിന് വേണ്ടി ഗൾഫിൽ ഒരുപാട് 4000 5000 സ്റ്റാഫൊക്കെ ഉള്ള 5000 ആളുകൾക്ക് വർക്ക് ചെയ്യുന്ന കമ്പനീൻ്റെ മുതലാളിമാർ 1000 2000 500 കമ്പനി സ്റ്റാഫൊക്കെ ഉള്ള വലിയ വലിയ മുതലാളിമാരൊക്കെ പറയും.
ഞാൻ ഈ ട്രെയിനിങ്ങിന്, സ്റ്റാഫ് ട്രെയിനിങ്ങിന് വേണ്ടി ഗൾഫിൽ ഒരുപാട് 4000 5000 സ്റ്റാഫൊക്കെ ഉള്ള 5000 ആളുകൾക്ക് വർക്ക് ചെയ്യുന്ന കമ്പനീന്റെ മുതലാളിമാർ 1000 2000 500 കമ്പനി സ്റ്റാഫൊക്കെ ഉള്ള വലിയ വലിയ മുതലാളി. ജാക്മ, Alibaba.com, ഇന്റർനെറ്റിൽ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ വിറ്റഴിക്കപ്പെടുന്ന Alibaba.comന്റെ ആളാണ് ജാക്മ.
എന്താണ് Alibaba.com? ഇന്റർനെറ്റിൽ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ വിറ്റഴിക്കപ്പെടുന്ന Alibaba.comന്റെ ആളാണ് ജാക്മ. ഈ ജാക്മ എന്ന് പറയുന്ന ചൈനക്കാരൻ ഒരുപാട് രാജ്യങ്ങളിൽ വലിയ വലിയ ബംഗ്ലാവുകളും സംവിധാനങ്ങളും എല്ലാം ഉള്ള ആളാണ്.
ഈ ജാക്മ എന്ന് പറയുന്ന ചൈനക്കാരൻ ഒരുപാട് രാജ്യങ്ങളിൽ വലിയ വലിയ ബംഗ്ലാവുകളും സംവിധാനങ്ങളും എല്ലാം ഉള്ള ആളാണ്.
ജാക്മ അടുത്ത കാലത്ത് പറഞ്ഞത്, ഞാൻ ഇതിനൊക്കെ രാജിവെക്കുകയാണ്, ഇതിലൊന്നും ഒരു സമാധാനം കിട്ടുന്നില്ല എന്നാണ്.
ജാക്മ അടുത്ത കാലത്ത് പറഞ്ഞത്, ഞാൻ ഇതിനൊക്കെ രാജിവെക്കുകയാണ്, ഇതിലൊന്നും സമാധാനം കിട്ടുന്നില്ല എന്നാണ്.
അതേപോലെ അങ്ങനെ പലരും പറയുന്നുണ്ട്.
അതേപോലെ അങ്ങനെ പലരും പറയുന്നുണ്ട്.
വലിയ ഏതൊക്കെയോ മേഖലയിൽ വിരാജിച്ചിരുന്ന ആളുകളൊക്കെ പറയുന്നത് ഇതിനൊന്നും സമാധാനം കിട്ടുന്നില്ല.
വലിയ ഏതൊക്കെയോ മേഖലയിൽ വിരാജിച്ചിരുന്ന ആളുകളൊക്കെ പറയുന്നത് ഇതിനൊന്നും സമാധാനം കിട്ടുന്നില്ല.
യോഗീശ്വർ ദത്ത് എന്ന് പറയുന്നത് ഇന്ത്യക്കാരനായ ശതകോടീശ്വരനായിരുന്നു.
യോഗീശ്വർ ദത്ത് എന്ന് പറയുന്നത് ഇന്ത്യക്കാരനായ ശതകോടീശ്വരനായിരുന്നു.
ഏകദേശം 700 കോടി രൂപയുടെ ബിസിനസ് മുഴുവനും 688 കഷായ വസ്ത്രവും ധരിച്ച് ഹിമാലയ സാനുക്കളിൽ സമാധാനം കിട്ടാൻ വേണ്ടി ധ്യാനത്തിലിരിക്കുകയാണ് ഇപ്പോൾ.
ഏകദേശം 700 കോടി രൂപയുടെ ബിസിനസ് മുഴുവനും 600 കാഷായ വസ്ത്രവും ധരിച്ച് ഹിമാലയ സാനുക്കളിൽ സമാധാനം കിട്ടാൻ വേണ്ടി ധ്യാനത്തിലിരിക്കുകയാണ് ഇപ്പോൾ.
അയാളെ ബിസിനസ്സൊക്കെ ഒഴിവാക്കി, എനിക്ക് വേണം നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവർക്ക് ഏൽപ്പിച്ചിട്ട് എനിക്ക് കുറച്ച് സമാധാനം കിട്ടണമെന്ന് പറഞ്ഞിട്ട് ഹിമാലയത്തിൽ പോയതാണ്.
അയാളെ ബിസിനസ് എനിക്ക് വേണം പറഞ്ഞിട്ട് ബാക്കിയുള്ളവർക്ക് ഏൽപ്പിച്ചിട്ട് എനിക്ക് കുറച്ച് സമാധാനം കിട്ടണമെന്ന് പറഞ്ഞിട്ട് ഹിമാലയത്തിൽ പോയതാണ്.
സത്യം പറഞ്ഞാൽ ഹിമാലയത്തിൽ നിന്നല്ല സമാധാനം കിട്ടുക, കൽബിന്നാണ് സമാധാനം കിട്ടുക.
സത്യം പറഞ്ഞാൽ ഹിമാലയത്തിൽ നിന്നല്ല സമാധാനം കിട്ടുക, കൽബിന്നാണ് സമാധാനം കിട്ടുക.
അത് എവിടെയാണെങ്കിലും കിട്ടും.
അത് എവിടെയാണെങ്കിലും കിട്ടും.
അതെങ്ങനെ, അതാ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ചർച്ച അതായിരുന്നു.
അതെങ്ങനെ, അതാ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ചർച്ച അതായിരുന്നു.
ഈ നമ്മുടെ കുറേ സ്ത്രീകൾ, ഇത് എൻ്റെ പെണ്ണുങ്ങളെ നന്നായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയേ പറ്റുള്ളൂ വിഷയം.
ഈ നമ്മുടെ കുറേ സ്ത്രീകൾ, ഇത് എന്റെ പെണ്ണുങ്ങളെ നന്നായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയേ പറ്റുള്ളൂ വിഷയം.
അല്ലെങ്കിൽ നിങ്ങൾ കുറേ സമയം ചെലവഴിച്ച് കുറേ ഖുർആൻ ഓതി, കുറേ നിങ്ങൾ ദിക്ർ ചൊല്ലി, നിങ്ങൾ കുറേ തസ്ബീഹ് ചൊല്ലി, ഒന്നും ഉപകാരപ്പെടില്ല നിങ്ങൾക്ക്.
അല്ലെങ്കിൽ നിങ്ങൾ കുറേ സമയം ചെലവഴിച്ച്, കുറേ ഖുർആൻ ഓതി, കുറേ നിങ്ങൾ ദിക്ർ നിങ്ങൾ കുറേ തസ്ബീഹ് ചൊല്ലി, ഒന്നും ഉപകാരപ്പെടില്ല നിങ്ങൾക്ക്.
സമാധാനം കിട്ടാനുള്ള ആത്യന്തികമായ വഴി അത് ഖുർആനിൽ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു.
സമാധാനം കിട്ടാനുള്ള ആത്യന്തികമായ വഴി അത് ഖുർആനിൽ സ്പെസിഫിക് അല്ല പറഞ്ഞു, സമാധാനം കിട്ടാനുള്ള വഴി അത് ദിക്റുല്ലാഹി ആണ്.
അല്ല പറഞ്ഞു, സമാധാനം കിട്ടാനുള്ള വഴി അത് ദിക്റുല്ലാഹി ആണ്. ദിക്റുല്ലാഹിക്ക് രണ്ടർത്ഥം പണ്ഡിതന്മാർ പറയുന്നുണ്ട്.
ദിക്റുല്ലാഹിക്ക് രണ്ടർത്ഥം പണ്ഡിതന്മാർ പറയുന്നുണ്ട്.
സമാധാനം കിട്ടാനുള്ള വഴിയാ പറയുന്നത് കേട്ടോ.
സമാധാനം കിട്ടാനുള്ള വഴിയാ പറയുന്നത് കേട്ടോ.
എന്നിട്ട് അത് കിട്ടുന്നുണ്ടോ ഇല്ലെങ്കിൽ എന്തുകൊണ്ടെന്നും കൂടെ ഞാൻ പറയും.
എന്നിട്ട് അത് കിട്ടുന്നുണ്ടോ ഇല്ലെങ്കിൽ എന്തുകൊണ്ടെന്നും കൂടെ ഞാൻ പറയും.
അപ്പൊ അതിൻ്റെ ആ കോണ്ടാക്ട് ക്ലിയർ ആവും.
അപ്പൊ അതിന്റെ ആ കോണ്ടാക്ട് ക്ലിയർ ആവും.
സമാധാനമാണ് ആത്യന്തികമായിട്ടാണ് അന്വേഷിക്കുന്നത്.
സമാധാനമാണ് ആത്യന്തികമായിട്ടാണ് അന്വേഷിക്കുന്നത്.
അപ്പൊ അലാബി ദിക്രില്ലാഹി, അള്ളാഹുവിന്റെ സ്മരണ കൊണ്ടാണ് നിങ്ങൾക്ക് സമാധാനം കിട്ടുക.
അപ്പൊ അലാ ദിക്രില്ലാഹി, അള്ളാഹുവിന്റെ സ്മരണ കൊണ്ടാണ് നിങ്ങൾക്ക് സമാധാനം കിട്ടുക.
തത്മഇന്നൽ ഖുലൂബ്. ഇനി എൻ്റെ ചോദ്യം, അള്ളാഹുവിന്റെ സ്മരണ എന്ന് പറഞ്ഞാൽ എന്താ?
തത്മഇന്നൽ ഖുലൂബ്. ഇനി എന്റെ ചോദ്യം, അള്ളാഹുവിന്റെ സ്മരണ എന്ന് പറഞ്ഞാൽ എന്താ?
അള്ളാഹ് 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 ഇങ്ങനെ അതാണോ അള്ളാഹിന്റെ സ്മരണ എന്ന് പറഞ്ഞാൽ?
അള്ളാഹ് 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 അതാണോ അള്ളാഹിന്റെ സ്മരണ എന്ന് പറഞ്ഞാൽ?
അല്ല, അത് ചുണ്ടുകൊണ്ടുള്ള ഒരു പറച്ചിൽ മാത്രമാണ്.
അല്ല, അത് ചുണ്ടുകൊണ്ടുള്ള ഒരു പറച്ചിൽ മാത്രമാണ്.
ആ പറച്ചിൽ കൊണ്ട് കൽബിയായ സ്മരണ ഉണ്ടായിക്കൊള്ളുന്നില്ല അവിടെ.
ആ പറച്ചിൽ കൊണ്ട് കൽബിയായ സ്മരണ ഉണ്ടായിക്കൊള്ളുന്നില്ല അവിടെ.
ചില ആൾക്കാർ ദിക്റുള്ള അള്ളാഹിന്റെ സ്മരണ എന്ന് വിചാരിച്ചാൽ ഇങ്ങനെ ഇങ്ങനെ ഓർക്കലാണെന്ന് വിചാരിച്ച്, അതല്ലത്.
ചില ആൾക്കാർ ദിക്റുള്ള അള്ളാഹിന്റെ സ്മരണ വിചാരിച്ചാൽ ഇങ്ങനെ ഇങ്ങനെ ഓർക്കലാണെന്ന് വിചാരിച്ച്, അതല്ലത്.
അത് മനസ്സിലാവാത്തത് കൊണ്ടാണ്, അതിന് എന്തുകൊണ്ടാണ് അതിൻ്റെ കിട്ടാത്തത്, കിട്ടാതിരുന്നാൽ എന്താണ് എന്നുള്ള ഒരു ചിന്തയിലേക്ക് നമുക്ക് എത്താൻ കഴിയാത്തത് അതുകൊണ്ടാണ്.
അത് മനസ്സിലാവാത്തത് കൊണ്ടാണ്, എന്തുകൊണ്ടാണ് അതിന്റെ കിട്ടാത്തത്, കിട്ടാതിരുന്നാൽ എന്താണ് എന്നുള്ള ഒരു ചിന്തയിലേക്ക് നമുക്ക് എത്താൻ കഴിയാത്തത് അതുകൊണ്ടാണ്.
അപ്പൊ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദിക്റുള്ളാക്ക് രണ്ടർത്ഥമുണ്ട്.
അപ്പൊ എന്റെ പ്രിയപ്പെട്ടവരെ, ദിക്റുള്ളാക്ക് രണ്ടർത്ഥമുണ്ട്.
ഒന്ന് റബ്ബിന്റെ സ്മരണ, മറ്റൊന്ന് മുത്തുനബി എന്നർത്ഥമുണ്ടതിന്.
ഒന്ന് റബ്ബിന്റെ സ്മരണ, മറ്റൊന്ന് മുത്തുനബി എന്നർത്ഥമുണ്ടതിന്.
കാരണം എന്താ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 1000-ലധികം പേരുകളുണ്ട്.
കാരണം എന്താ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 1000-ലധികം പേരുകളുണ്ട്.
അതിൽപ്പെട്ട ഒരു പേരാണ് ദിക്റുള്ള, അതിൽപ്പെട്ട വേറെ പേരാണ് സൈഫുള്ള, വേറെ പേരാണ് ഹിസ്ബുള്ള, വേറെ പേരാണ് നജ്മു സാഖിബ്.
അതിൽപ്പെട്ട ഒരു പേരാണ് ദിക്റുള്ള, അതിൽപ്പെട്ട വേറെ പേരാണ് സൈഫുള്ള, വേറെ പേരാണ് ഹിസ്ബുള്ള, വേറെ പേരാണ് നജ്മു സാഖിബ്.
റസൂലുള്ളാഹിക്ക് ഒരുപാട് പേരുകളുണ്ട്.
റസൂലുള്ളാഹിക്ക് ഒരുപാട് പേരുകളുണ്ട്.
അതിൽപ്പെട്ട ഒരു പേരാണ് ദിക്റുള്ള, സയ്യിദ്നാ ദിക്റുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതിൽപ്പെട്ട ഒരു പേരാണ് ദിക്റുള്ള, സയ്യിദ്നാ ദിക്റുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ റസൂലുള്ളാഹിനെ കൊണ്ടാണ് നിങ്ങൾക്ക് സമാധാനം കിട്ടാവുന്ന ആയത്തിന് മുഫസ്സിരീങ്ങൾ അർത്ഥം വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ റസൂലുള്ളാഹിനെ കൊണ്ടാണ് നിങ്ങൾക്ക് സമാധാനം കിട്ടാവുന്ന ആയത്തിന് മുഫസ്സിരീങ്ങൾ അർത്ഥം വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, എൻ്റെ പെണ്ണ് സഹോദരിമാർ നന്നായി ശ്രദ്ധിക്കണം, എവിടെയാണ് നമുക്ക് അബദ്ധം പറ്റുന്നതെന്ന് ഞാൻ പറയാം.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, എന്റെ പെണ്ണ് സഹോദരിമാർ നന്നായി ശ്രദ്ധിക്കണം, എവിടെയാണ് നമുക്ക് അബദ്ധം പറ്റുന്നതെന്ന് ഞാൻ പറയാം.
ചെല്ലലിന് അല്ലെങ്കിൽ ഈ പറച്ചിലിന് ഇതിനൊന്നും ഒരു കുറവുമില്ല.
ചെല്ലലിന് അല്ലെങ്കിൽ പറച്ചിലിന് ഇതിനൊന്നും ഒരു കുറവില്ല.
സ്വഭാവം നന്നാവാത്തതാണ് ഇതിൻ്റെ പ്രധാന കാരണം.
സ്വഭാവം നന്നാവാത്തതാണ് ഇതിന്റെ പ്രധാന കാരണം.
അയൽവാസിയെ കണ്ടുകൂടാ, കുടുംബത്തിലെ മൂത്തച്ഛനെ കണ്ടുകൂടാ, നാത്തൂനെ കണ്ടുകൂടാ, അമ്മായിമ്മനെ കണ്ടുകൂടാ, ഇളച്ചിനെ കണ്ടുകൂടാ, അപ്പുറത്തുള്ള ആളെ കണ്ടുകൂടാ, ഇപ്പുറത്തുള്ള ആളെ കണ്ടുകൂടാ.
അയൽവാസിയെ കണ്ടുകൂടാ, കുടുംബത്തിലെ മുത്തച്ഛനെ കണ്ടുകൂടാ, നാത്തൂനെ കണ്ടുകൂടാ, അമ്മായിമ്മനെ കണ്ടുകൂടാ, ഇളച്ചിനെ കണ്ടുകൂടാ, അപ്പുറത്തുള്ള ആളെ കണ്ടുകൂടാ, ഇപ്പുറത്തുള്ള ആളെ കണ്ടുകൂടാ.
അപ്പൊ നിങ്ങൾ ചെല്ലിയ ഖുർആൻ എവിടെ ഉപകാരപ്പെട്ടില്ലല്ലോ.
അപ്പൊ നിങ്ങൾ ചെല്ലിയ ഖുർആൻ എവിടെ ഉപകാരപ്പെട്ടില്ലല്ലോ.
കാലാകാലം ഖുർആൻ ഇങ്ങനെ ഓതുക, അല്ല പള്ളിയിൽ ഇങ്ങനെ പോവുക, ആണുങ്ങൾ പള്ളിയിൽ നിസ്കരിക്കാൻ പോകുന്നു, ഇവിടെ ദിക്റിന്റെ തസ്ബീഹ് ഇട്ടിരിക്കുന്നു.
കാലാകാലം ഖുർആൻ ഇങ്ങനെ ഓതുക, പള്ളിയിൽ ഇങ്ങനെ പോവാ, ആണുങ്ങൾ പള്ളിയിൽ നിസ്കരിക്കാൻ പോകുന്നു, ഇവിടെ ദിക്റിന്റെ തസ്ബീഹ് സ്വഭാവം നല്ലതല്ല.
സ്വഭാവം നല്ലതല്ല. ഇതൊക്കെ ചെയ്യുന്ന എന്തിനാണെന്നറിയോ?
ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാണെന്നറിയോ?
ഒറ്റ വാക്കിൽ ഒരാൾ എന്നോട് ചോദിക്കുകയാണ് ഇസ്ലാം എന്താണ്.
ഒറ്റ വാക്കിൽ ഒരാൾ എന്നോട് ചോദിക്കുകയാണ് ഇസ്ലാം എന്താണ്.
ഞാൻ ഒറ്റ വാക്കിൽ പറയും, ഹുസ്നുൽ ഖുലുഖാണ് ഇസ്ലാം.
ഞാൻ ഒറ്റ വാക്കിൽ പറയും, ഹുസ്നുൽ ഖുലുഖാണ് ഇസ്ലാം.
സൽ സ്വഭാവം, നല്ല സ്വഭാവം ഉണ്ടാവുക എന്നുള്ളതാണ് ഇസ്ലാം.
സൽ സ്വഭാവം, നല്ല സ്വഭാവം ഉണ്ടാവുക എന്നുള്ളതാണ് ഇസ്ലാം.
അപ്പൊ കുറേ ചൊല്ലി പറയുന്നൊരു പെണ്ണ്, ആ പെണ്ണ് അയൽവാസിയായിട്ട് നല്ല ബന്ധത്തിലല്ല, ആ പെണ്ണിന്റെ അമല് സ്വീകരിക്കൂലാന്ന്.
അപ്പൊ കുറേ ചൊല്ലി പറയുന്നൊരു പെണ്ണ്, ആ പെണ്ണ് അയൽവാസിയായിട്ട് നല്ല ബന്ധത്തിലല്ല, ആ പെണ്ണിന്റെ അമല് സ്വീകരിക്കൂലാന്ന്.
ആ പെണ്ണ് മൂത്തച്ചിയായിട്ട് ദേഷ്യത്തിലാണ്, ഇളച്ചിയായിട്ട് ദേഷ്യത്തിലാണ്, നാത്തൂനായിട്ട് കച്ചറയിലാണ്, അമ്മായിമായിട്ട് അല്ലെ മരുമകളായിട്ട് പ്രശ്നത്തിലാ.
ആ പെണ്ണ് മൂത്തച്ചിയായിട്ട് ദേഷ്യത്തിലാണ്, ഇളച്ചിയായിട്ട് ദേഷ്യത്തിലാണ്, നാത്തൂനായിട്ട് കച്ചറയിലാണ്, അമ്മായിമായിട്ട് അല്ലെ മരുമകളായിട്ട് പ്രശ്നത്തിലാ.
ചില അമ്മായിമാരില്ല അങ്ങനെ, അമ്മായിമാരുണ്ട് കുറേ നിസ്കാരക്കുപ്പായ ഇട്ടിട്ട് ആ നിസ്കാര മുസല്ലയിൽ അങ്ങനെ ഇരുന്ന് ചെല്ലുന്നുണ്ടാവും.
ചില അമ്മായിമാരില്ല അങ്ങനെ, അമ്മായിമാരുണ്ട് കുറേ നിസ്കാരക്കുപ്പായ ഇട്ടിട്ട് ആ നിസ്കാര മുസല്ലയിൽ അങ്ങനെ ഇരുന്ന് ചെല്ലുന്നുണ്ടാവും.
മരുമോളെ ഇടങ്ങേറാക്കലാണ് ഫുൾ ടൈം പണി.
മരുമോളെ ഇടങ്ങേറാക്കലാണ് ഫുൾ ടൈം പണി.
ആ പെണ്ണ് ചെല്ലലൊക്കെ വെറുതെയാണ്.
ആ പെണ്ണ് ചെല്ലലൊക്കെ വെറുതെയാണ്.
ആ ചെല്ലുന്നതിൻ്റെ ഒരു ലെവലേശം മനസ്സിൽ കയറിയിട്ടുണ്ടെങ്കിൽ മരുമോളെ ഇടങ്ങേറാക്കൂല.
ആ ചെല്ലുന്നതിന്റെ ഒരു ലെവലേശം മനസ്സിൽ കയറിയിട്ടുണ്ടെങ്കിൽ മരുമോൾ ഇടങ്ങേറാക്കൂല.
പിന്നെ ആരാണ് ഇവിടെ തികഞ്ഞ ആൾക്കാരുള്ളത്?
പിന്നെ ആരാണ് ഇവിടെ തികഞ്ഞ ആൾക്കാരുള്ളത്?
ഇവിടെ ആക്കിബത്ത് നന്നായി മരിക്കുന്ന ഉറപ്പുള്ളവരുണ്ട് ഒന്ന് കൈപൊക്കിയേ.
ഇവിടെ ആക്കിബത്ത് നന്നായി മരിക്കുന്ന ഉറപ്പുള്ളവരുണ്ട് കൈപൊക്കി പൊക്ക് ഉറപ്പ് എനിക്ക് കാണാൻ വേണ്ടിട്ടാ.
പൊക്ക് ഉറപ്പ് എനിക്ക് കാണാൻ വേണ്ടിയിട്ടാ, പ്രൈവറ്റായിട്ട് ഞങ്ങൾ വീട്ടിൽ വന്ന് ദ്വാർപ്പിക്കും.
പ്രൈവറ്റായിട്ട് ഞങ്ങൾ വീട്ടിൽ വന്ന് ദ്വാർപ്പിക്കും.
ആക്കിബത്ത് നന്നാവുന്ന ഉറപ്പുള്ളവരുടെ കൈപൊക്ക്.
ആക്കിബത്ത് നന്നാവുന്ന ഉറപ്പുള്ളവരുടെ കൈപൊക്ക്.
എനിക്കുറപ്പില്ല, എൻ്റെ ഓരോ ഉറപ്പുമില്ല.
എനിക്ക് ഉറപ്പില്ല, എനിക്ക് ഓരോ ഉറപ്പുമില്ല.
എനിക്കുറപ്പില്ല എന്ന് മാത്രമല്ല, ഉമർ റളിയല്ലാഹുവിന് പോലും ഉറപ്പുണ്ടായിരുന്നില്ല എന്നാ.
എനിക്ക് ഉറപ്പില്ല എന്ന് മാത്രമല്ല, ഉമർ റളിയല്ലാഹു പോലും ഉറപ്പുണ്ടായിരുന്നില്ല എന്നാ.
സ്വഹാബാക്കൾക്ക് ആർക്കും ഉറപ്പുണ്ടായിരുന്നില്ല ആക്കിബത്തിന്റെ കാര്യത്തിൽ.
സ്വഹാബാക്കൾക്ക് ആർക്കും ഉറപ്പുണ്ടായിരുന്നില്ല ആക്കിബത്തിന്റെ കാര്യത്തിൽ.
എന്നിട്ടാണ് ബാക്കിയുള്ളവരുടെ നരകം, ബാക്കിയുള്ളവരുടെ പരലോകം പ്രവചിക്കാൻ നടക്കുന്നത് ഓരോരുത്തരിവിടെ.
എന്നിട്ടാണ് ബാക്കിയുള്ളവരുടെ നരകം, ബാക്കിയുള്ളവരുടെ പരലോകം പ്രവചിക്കാൻ നടക്കുന്നത് ഓരോരുത്തരിവിടെ.
അമ്മായിമ്മക്ക് എന്ത് അധികാരം, മരുമോൾക്ക് എന്ത് അധികാരം, നാത്തൂന് എന്ത് അധികാരം?
അമ്മായിമ്മക്ക് എന്ത് അധികാരം, മരുമോൾക്ക് എന്ത് അധികാരം, നാത്തൂന് എന്ത് അധികാരം?
ഇതെന്താ പറയുക, കുടുംബത്തിൽ നമ്മൾ ഇടപഴകുന്ന സമയത്ത് ഈ ഒരു ഹദീസിൽ നബി പറഞ്ഞൊരു വാക്കുണ്ട്.
ഇതെന്താ പറയുക, കുടുംബത്തിൽ നമ്മൾ ഇടപഴകുന്ന സമയത്ത് ഈ ഒരു പറഞ്ഞൊരു വാക്കുണ്ട്.
ആ ഹദീസ് രണ്ട് രൂപത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ആ ഹദീസ് രണ്ട് രൂപത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അൽ മുസ്ലിമു മൻ സലിമൻ നാസു, മറ്റൊരു ഹദീസിൽ അൽ മുസ്ലിമു മൻ സലിമൻ മുസ്ലിമു, രണ്ടും ഉണ്ട്.
അൽ മുസ്ലിമു മൻ സലിമൻ നാസു, മറ്റൊരു ഹദീസിൽ അൽ മുസ്ലിമു മൻ സലിമൻ മുസ്ലിമു, രണ്ടും ഉണ്ട്.
എന്താണ് അതിൽ പറയുന്നത്?
എന്താണ് അതിൽ പറയുന്നത്?
ഒരു നല്ല മുസ്ലിമായ മനുഷ്യൻ ആരാണെന്നാ പറയുന്നത്.
ഒരു നല്ല മുസ്ലിമായ മനുഷ്യൻ ആരാണെന്നാ പറയുന്നത്.
ശരിക്കും നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം കേട്ടോ.
ശരിക്കും നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണ്ട.
ഒരു മുസ്ലിമായ മനുഷ്യൻ ആരാണ്?
ഒരു മുസ്ലിമായ മനുഷ്യൻ ആരാണ്?
മുസ്ലിമു എന്നുള്ള ഹദീസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത് തൽക്കാലം.
മുസ്ലിമു എന്നുള്ള ഹദീസ് വെച്ചിട്ട് ഞാൻ പറയുന്നത് തൽക്കാലം.
ഒരു മുസ്ലിമായ മനുഷ്യൻ ആരാണ്?
ഒരു മുസ്ലിമായ മനുഷ്യൻ ആരാണ്?
അൽ മുസ്ലിം മൻ സലിമൽ മുസ്ലിമു മിൻ ലിസാനിഹി വ യദിഹി എന്നാണ്.
മുസ്ലിമു മിൻ ലിസാനിഹി വ യദിഹി എന്നാണ്.
അതായത് എൻ്റെ പ്രവർത്തനങ്ങളെ കൊണ്ടും എൻ്റെ സംസാരങ്ങളെ കൊണ്ടും മറ്റൊരാൾക്കും ഒരിടങ്ങേറും ഇല്ലെങ്കിലാണ് ഞാൻ മുസ്ലിം ആവുന്നത്.
അതായത് എന്റെ പ്രവർത്തനങ്ങളെ കൊണ്ടും എന്റെ സംസാരങ്ങളെ കൊണ്ടും മറ്റൊരാൾക്കും ഒരിടങ്ങേറും ഇല്ലെങ്കിലാണ് ഞാൻ മുസ്ലിം ആവുന്നത്.
എൻ്റെ സംസാരം മരുമകൾക്ക് ഇടങ്ങേറാകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അമ്മായിമ്മക്ക് ഇടങ്ങേറാകുന്നുണ്ടെങ്കിൽ, നാത്തൂന് ഇടങ്ങേറാകുന്നുണ്ടെങ്കിൽ, ഭർത്താവിന് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് മക്കൾക്ക് അയൽവാസിക്ക് ഇടങ്ങേറാവുന്നുണ്ടെങ്കിൽ ഞാൻ മുസ്ലിമായിട്ടില്ല എന്നാണ് പറയുന്നത്.
എന്റെ സംസാരം മരുമകൾക്ക് ഇടങ്ങേറാകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അമ്മായിമ്മക്ക് ഇടങ്ങേറാകുന്നുണ്ടെങ്കിൽ, നാത്തൂന് ഇടങ്ങേറാകുന്നുണ്ടെങ്കിൽ, ഭർത്താവിന് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് മക്കൾക്ക് അയൽവാസിക്ക് ഇടങ്ങേറാവുന്നുണ്ടെങ്കിൽ ഞാൻ മുസ്ലിമായിട്ടില്ല എന്നാണ് പറയുന്നത്.
മുസ്ലിം ആവാതെ അങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല.
മുസ്ലിം ആവാതെ അങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല.
അവിടുന്ന് റിജക്ട് ചെയ്ത് പറഞ്ഞേക്കും അവിടുന്ന്.
അവിടുന്ന് റിജക്ട് ചെയ്ത് പറഞ്ഞേക്കും.
അപ്പൊ പിന്നെ നമ്മൾ ഈ നിസ്കരിച്ച നിസ്കാരങ്ങളൊന്നും സ്വീകരിച്ചിട്ടില്ലേ?
അപ്പൊ പിന്നെ നമ്മൾ ഈ നിസ്കരിച്ച നിസ്കാരങ്ങളൊന്നും സ്വീകരിച്ചിട്ടില്ലേ?
അറിയില്ല.
അറിയില്ല.
നിസ്കാരം സ്വീകരിച്ചോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ ഖുർആനിലൊരു മാനദണ്ഡം പ്രത്യേകം പറയുന്നുണ്ട്.
നിസ്കാരം സ്വീകരിച്ചോ ഇല്ലയോ മനസ്സിലാക്കാൻ ഖുർആനിൽ ഒരു മാനദണ്ഡം പ്രത്യേകം പറയുന്നുണ്ട്.
എന്താണ്?
എന്താണ്?
അവർക്ക് ടെൻഷൻ ഉണ്ടാവില്ല.
അവർക്ക് ടെൻഷൻ ഉണ്ടാവില്ല.
അത് ഖുർആനിൽ പറയുന്നുണ്ട്.
അത് ഖുർആനിൽ പറയുന്നുണ്ട്.
ടെൻഷനുള്ള ആൾക്കാരെ കുറിച്ച് ഇങ്ങനെ ഇൻഖലബ അലാ വജ്ഹിഹി ഖസിറദ് ദുനിയാ വൽ ആഖിറ എന്നൊക്കെ പറഞ്ഞിട്ട് ഖുർആനിൽ അപ്പുറത്ത് പറയുന്നുണ്ട് എന്ത്?
ടെൻഷനുള്ള ആൾക്കാരെ കുറിച്ച് ഇൻഖലബ അലാ വജ്ഹിഹി ഖസിറ എന്നൊക്കെ പറഞ്ഞിട്ട് ഖുർആനിൽ അപ്പുറത്ത് പറയുന്നുണ്ട് എന്ത്?
നിസ്കരിക്കുന്നവർക്ക് അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ എന്ന് പറയുന്നുണ്ട്.
നിസ്കരിക്കുന്നവർക്ക് അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ എന്ന് പറയുന്നുണ്ട്.
എന്ന് പറഞ്ഞാൽ നിസ്കരിക്കുന്നവർക്ക് ഈ ലോകത്ത് ഒരു ടെൻഷനും ഉണ്ടാവില്ല.
എന്ന് പറഞ്ഞാൽ നിസ്കരിക്കുന്നവർക്ക് ഈ ലോകത്ത് ഒരു ടെൻഷനും ഉണ്ടാവില്ല.
ഈ ലോകത്ത് ഞാൻ സൈക്കോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്.
ഈ ലോകത്ത് ഞാൻ സൈക്കോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്.
ഈ മേഖലയിൽ എല്ലാ ദിവസവും സ്ട്രെസ് റിലേറ്റഡ് ആയിട്ട് ഡിപ്രസീവ് സ്റ്റേറ്റിൽ പോയ ആളുകൾ, അങ്ങനെ ഓരോ ഇടങ്ങാറായിട്ട് മാനസികമായ പ്രയാസങ്ങളുണ്ട്.
ഈ മേഖലയിൽ എല്ലാ ദിവസവും സ്ട്രെസ് റിലേറ്റഡ് ആയിട്ട് ഡിപ്രസീവ് സ്റ്റേറ്റിൽ പോയ ആളുകൾ, അങ്ങനെ ഓരോ ഇടങ്ങേറായിട്ട് മാനസികമായ പ്രയാസങ്ങൾ, അതിനൊക്കെ ഒരുപാട് സ്റ്റേജുകളുണ്ട്, പിന്നെ പേഴ്സണാലിറ്റി ഡിസോർഡറുകളുണ്ട്, വിത്ഡ്രോൺ പേഴ്സണാലിറ്റികളുണ്ട്.
അതിനൊക്കെ ഒരുപാട് സ്റ്റേജുകളുണ്ട്. പിന്നെ പേഴ്സണാലിറ്റി ഡിസോർഡറുകളുണ്ട്, വിട്രോൺ പേഴ്സണാലിറ്റികളുണ്ട്. എന്താണ് അങ്ങനെ വീട്ടിൽ ഒതുങ്ങിക്കൂടുന്ന പലതരത്തിൽ ഫോബിയാക്കായി മാറിയവർ, മാനിയാക്കായി മാറിയവർ, ഒരുപാട് ഡിസോർഡറുകളുണ്ട് ഈ വിഷയത്തിൽ.
എന്താണ് അങ്ങനെ വീട്ടിൽ ഒതുങ്ങിക്കൂടുന്ന പലതരത്തിൽ ഫോബിയാക്കായി മാറിയവർ, മാനിയാക്കായി മാറിയവർ, ഒരുപാട് ഡിസോർഡറുകളുണ്ട് ഈ വിഷയത്തിൽ.
പേഴ്സണാലിറ്റി ഡിസോർഡർ തന്നെ എണ്ണിയാൽ ഒടുങ്ങാത്ത ഡിസോർഡറുകളാണ്.
പേഴ്സണാലിറ്റി ഡിസോർഡർ തന്നെ എണ്ണിയാൽ ഒടുങ്ങാത്ത ഡിസോർഡറുകളാണ്.
ഇതിലൊക്കെ ജനങ്ങൾ വരുന്നുണ്ട്.
ഇതിലൊക്കെ ജനങ്ങൾ വരുന്നുണ്ട്.
ഞാൻ പറയുന്നത് ഒരു മുസ്ലിമായ മനുഷ്യൻ ഒരിക്കലും ടെൻഷൻ ഉണ്ടാവില്ല.
ഞാൻ പറയുന്നത് ഒരു മുസ്ലിമായ മനുഷ്യൻ ഒരിക്കലും ടെൻഷൻ ഉണ്ടാവില്ല.
എന്റെ വാക്കല്ല, ഖുർആനിലുണ്ടത്.
എന്റെ വാക്കല്ല, ഖുർആനിലുണ്ടത്.
മൻ തബിയ ഹുദായ, ഒരാൾക്ക് ഹിദായത്ത് കിട്ടിയാൽ ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ.
മൻ തബിയ ഹുദായ, ഒരാൾക്ക് ഹിദായത്ത് കിട്ടിയാൽ ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ.
എന്താ അതിന്റെ അർത്ഥം?
എന്താ അതിന്റെ അർത്ഥം?
ഓന് ടെൻഷൻ ഉണ്ടാവില്ല, ആങ്സൈറ്റി ഉണ്ടാവില്ല എന്നതിന്റെ അർത്ഥം.
ഓന് ടെൻഷൻ ഉണ്ടാവില്ല, ആങ്സൈറ്റി ഉണ്ടാവില്ല അതിന്റെ അർത്ഥം.
അവിടെ ഖൗഫ് എന്ന് പറഞ്ഞാൽ അർത്ഥം ആങ്സൈറ്റിയാണ്.
അവിടെ ഖൗഫ് എന്ന് പറഞ്ഞാൽ അർത്ഥം ആങ്സൈറ്റിയാണ്.
വിശാലമായ അർത്ഥത്തിൽ ഞാൻ പറയാണ്, ആങ്സൈറ്റിയാണ്.
വിശാലമായ അർത്ഥത്തിൽ ഞാൻ പറയാണ്, ആങ്സൈറ്റിയാണ്.
അവിടെ ഹുസ്ൻ എന്ന് പറഞ്ഞ അർത്ഥം ടെൻഷനാണ്.
അവിടെ ഹുസ്ൻ എന്ന് പറഞ്ഞ അർത്ഥം ടെൻഷനാണ്.
എന്ന് പറഞ്ഞാൽ ഹുസ്ൻ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയതിനെ കുറിച്ചുള്ള ഇടങ്ങേറ്.
എന്ന് പറഞ്ഞാൽ ഹുസ്ൻ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയതിനെ കുറിച്ചുള്ള ഇടങ്ങേറ്.
അയ്യ അതിപ്പോ അങ്ങനെ ആയല്ലോ, അങ്ങനെ ആയല്ലോ, അതിപ്പോ എന്തേ അങ്ങനെ ആയത്, ഐ അങ്ങനെ ആയല്ലോ, ഈ കഴിഞ്ഞു പോയതിനെ കുറിച്ച് ഇങ്ങനെയുള്ള ആവലാതി, അതാണ് ഹുസ്ൻ, അതാണ് ടെൻഷൻ.
അതിപ്പോ അങ്ങനെ ആയല്ലോ, അങ്ങനെ ആയല്ലോ, അത് എന്തേ അങ്ങനെ ആയത്, അങ്ങനെ ആയല്ലോ, ഈ കഴിഞ്ഞു പോയതിനെ കുറിച്ച് ഇങ്ങനെയുള്ള ആവലാതി, അതാണ് ഹുസ്ൻ, അതാണ് ടെൻഷൻ.
നടക്കാൻ പോകുന്നതിനെ കുറിച്ചുള്ള ആശങ്ക, എന്താ പാവ, എന്താ ആവ, അതാണ് ആങ്സൈറ്റി എന്ന് പറയുന്നത്.
നടക്കാൻ പോകുന്നതിനെ കുറിച്ചുള്ള ആശങ്ക, എന്താ പാവ, എന്താ ആവ, അതാണ് ആങ്സൈറ്റി എന്ന് പറയുന്നത്.
അതാണ് അവിടെ ഹൗഫ്.
അതാണ് അവിടെ ഹൗഫ്.
പേടി എന്നുള്ള ഹൗഫ് അല്ല അവിടെ ആ വാക്കിൽ പ്രയോഗിക്കുന്നത്.
പേടി എന്നുള്ള ഹൗഫല്ല അവിടെ ആ വാക്കിൽ പ്രയോഗിക്കുന്നത്.
ഇത് രണ്ട് മുഅ്മിനായ മനുഷ്യനുണ്ടാവില്ല എന്നാണ്.
ഇത് രണ്ട് മുഅ്മിനായ മനുഷ്യനുണ്ടാവില്ല എന്നാണ്.
അപ്പൊ നിങ്ങൾ എൻ്റെ പെണ്ണുങ്ങളും ആണുങ്ങളും ശ്രദ്ധിച്ചു നോക്കി, നമ്മളീ ചൊല്ലിയ ദിക്റും നമ്മളീ ചൊല്ലിയ സ്വലാത്തും നമ്മളീ ചൊല്ലി ഓതുന്ന ചൊല്ലുന്ന നിസ്കാരവും ഖുർആൻ പാരായണം കൊണ്ട് നമ്മൾ എന്തേ ഒരു ദിക്റുല്ലാഹിയുടെ ഒരു മുത്മഇന്നത്തുൽ ഖൽബിന്റെ അവസ്ഥയിലേക്ക് എന്തേ എത്താത്തത്?
അപ്പൊ നിങ്ങൾ എന്റെ പെണ്ണുങ്ങളും ആണുങ്ങളും ശ്രദ്ധിച്ചു നോക്കി, നമ്മൾ ഈ ചൊല്ലിയ ദിക്റും, നമ്മൾ ഈ ചൊല്ലിയ സ്വലാത്തും, നമ്മൾ ഈ ചൊല്ലിയ നിസ്കാരവും നിസ്കാരവും ഖുർആൻ പാരായണം കൊണ്ട് നമ്മൾ എന്തേ ഒരു ദിക്റുല്ലാഹിയുടെ ഒരു മുത്മഇന്നത്തുൽ ഖൽബിന്റെ അവസ്ഥയിലേക്ക് എന്തേ എത്താത്തത്?
ഇത് ഞാനിപ്പോ പറയുന്നത് നിസ്സാരമായ വിഷയമല്ല കേട്ടോ, ആത്യന്തികമായ വിഷയമാണ്.
ഇത് ഞാനിപ്പോ പറയുന്നത് നിസ്സാരമായ വിഷയമല്ല കേട്ടോ, ആത്യന്തികമായ വിഷയമാണ്.
ഒരാൾക്ക് സ്വർഗത്തിലേക്ക് ബോർഡിംഗ് പാസ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് നമുക്ക് പോകാൻ കഴിയില്ല.
ഒരാൾക്ക് സ്വർഗത്തിലേക്ക് ബോർഡിംഗ് പാസ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് നമുക്ക് പോകാൻ കഴിയില്ല.
നമുക്ക് മാക്സിമം ദുനിയാവിൽ ഇങ്ങനെ പാലക്കാട്, പട്ടാമ്പി, ഒറ്റപ്പാലം, തൃശ്ശൂർ, കോഴിക്കോട്, മണ്ണാർക്കാടൊക്കെ പോകാം.
നമുക്ക് മാക്സിമം ദുനിയാവിൽ ഇങ്ങനെ പാലക്കാട്, പട്ടാമ്പി, ഒറ്റപ്പാലം, തൃശ്ശൂർ, കോഴിക്കോട്, മണ്ണാർക്കാടൊക്കെ പോകാം.
നമുക്ക് മരിച്ചാൽ അതിനുള്ളൊന്നും അനങ്ങാൻ കഴിയില്ല.
നമുക്ക് മരിച്ചാൽ അതിനൊന്നും അനങ്ങാൻ കഴിയില്ല.
അവിടെ ഈ പറയപ്പെട്ട റൂട്ടിൽ നമ്മൾ എത്തിയിട്ടില്ലെങ്കിൽ മലക്കിനോട് മലക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു, ചെറിയ സെറ്റ്, ആ നടക്കൂല മക്കളെ, നടക്കൂല.
അവിടെ ഈ പറയപ്പെട്ട റൂട്ടിൽ നമ്മൾ എത്തിയിട്ടില്ലെങ്കിൽ മലക്കിനോട് മലക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു, ചെറിയ സെറ്റപ്പ്, അത് നടക്കൂല മക്കളെ, നടക്കൂല.
അതിനാണ് അള്ളാഹു പ്രവാചകന്മാരെ പറഞ്ഞയച്ചത്.
അതിനാണ് അള്ളാഹു പ്രവാചകന്മാരെ പറഞ്ഞയച്ചത്.
അതിന് വിശദീകരിക്കാൻ ഇമാമിയങ്ങൾ വന്നത്, അത് വിശദീകരിക്കാൻ താബീയങ്ങൾ, താബീയങ്ങൾ, ഇന്നത്തെ കാലത്ത് ആലിമീങ്ങളും സാദാത്തുക്കളൊക്കെ വന്നത് അത് വിശദീകരിച്ച് പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ടാണ് പണ്ഡിതന്മാരൊക്കെ വന്നത്.
അതിന് വിശദീകരിക്കാൻ ഇമാമിങ്ങൾ വന്നത്, അത് വിശദീകരിക്കാൻ താബീങ്ങൾ, താബീങ്ങൾ, ഇന്നത്തെ കാലത്ത് ആലിമീങ്ങളും സാദാത്തുക്കളൊക്കെ വന്നത് അത് വിശദീകരിച്ച് പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ടാണ് പണ്ഡിതന്മാരൊക്കെ വന്നത്.
ഇതെല്ലാം ഉണ്ടായിട്ടും എല്ലാ വഴികളും ഇവിടെ കറക്റ്റ് മനസ്സിലായിട്ടും ഇവിടെ ഉണ്ടായിട്ടും അറിഞ്ഞിട്ടും അത് ചെയ്യാതെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി ജീവിക്കുന്നവരാണ് നമ്മൾ.
ഇതെല്ലാം ഉണ്ടായിട്ടും എല്ലാ വഴികളും ഇവിടെ കറക്റ്റ് മനസ്സിലായിട്ടും ഇവിടെ ഉണ്ടായിട്ടും അറിഞ്ഞിട്ടും അത് ചെയ്യാതെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി ജീവിക്കുന്നവരാണ് നമ്മൾ.
അതിൽ പരമപ്രധാനമാണ് ബന്ധങ്ങൾ എന്ന് പറയുന്നത്.
അതിൽ പരമപ്രധാനമാണ് ബന്ധങ്ങൾ എന്ന് പറയുന്നത്.